വയസ്കര ഇല്ലത്ത് ഒരു കാലത്ത് പുരുഷന്മാരില്ലായിരുന്നു. ഒരു കന്യക മാത്രമായിരുന്നു അവിടെ അവശേഷിച്ചത്. ആ കന്യകയെ പിലാമന്തോൾ മൂസ് വിവാഹം ചെയ്ത് അവിടെ ദത്തു കയറി. അങ്ങനെയാണ് വയസ്കര മൂസ് എന്ന പേര് സിദ്ധിച്ചത്. വർഷങ്ങൾക്കിപ്പുറം ഒരു ഭട്ടതിരി അവിടെ ദത്തു കയറിയതിൽ പിന്നെ അവിടെയുള്ളവർ ഭട്ടതിരിയെന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഒരു കാലത്ത് അവിടെ ആയുർവേദം ഉൾപ്പെടെ 4 വേദങ്ങളും പഠിച്ചൊരു വിദ്വാൻ ഉണ്ടായിരുന്നു. ചതുർവേദി ഭട്ടതിരി എന്നാണ് അയാൾ അറിയപ്പെട്ടിരുന്നത്. മഹാവൈദ്യനും മന്ത്രവാദിയുമായിരുന്നു അദ്ദേഹം. മന്ത്രവാദത്തിനായി പല ദിക്കുകളിൽ നിന്നും അദ്ദേഹത്തെ കാണാൻ ആളുകളെത്തുമായിരുന്നു. ഒരിക്കൽ സാമൂതിരി തമ്പുരാന് യക്ഷിബാധയുണ്ടായി. മന്ത്രവാദികൾ പഠിച്ച വിദ്യകളെല്ലാം പ്രയോഗിച്ചിട്ടും യക്ഷി ഒഴിഞ്ഞില്ല. ഒടുവിൽ ചതുർവേദി ഭട്ടതിരിയെ സാമൂതിരിയുടെ ആസ്ഥാനമായ കോഴിക്കോട്ടേക്ക് വിളിപ്പിച്ചു. ഭട്ടതിരി ചില മന്ത്രവിദ്യ പ്രയോഗങ്ങളാൽ യക്ഷിയെ ഒഴിപ്പിച്ചു. ബാധ പൂർണ്ണമായും മാറിയതിൽ സന്തുഷ്ടനായ സാമൂതിരി അമൂല്യമായ സമ്മാനങ്ങൾ നൽകിയാണ് ചതുർവേദിയെ യാത്രയാക്കിയത്.